കൊച്ചിയിൽ നേടിയ വിജയം തുടരാനായി സൗരവ് ഗാംഗുലിയും പരമ്പരയിലേക്ക് തിരിച്ചു വരാമെന്ന ആത്മവിശ്വാസത്തോടെ ഇൻസമാമുൽ ഹക്കും ടോസിനെത്തി. ടോസ് നേടിയ ഇന്ത്യക്കായി മറ്റൊന്നും ചിന്തിക്കാതെ ഗാംഗുലി ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. സ്റ്റേഡിയം ആദ്യമായാണ് ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് വേദിയൊരുക്കുന്നത്. കാണികളതിൻ്റെ ആവേശത്തിലാണ്. മൂവർണ്ണ കൊടികൾക്കിടയിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ട സച്ചിനും സെവാഗും ബാറ്റിങ്ങിനിറങ്ങുന്നത് കാണികൾ കൊതിയോടെ നോക്കി നിന്നു. പാകിസ്ഥാനെതിരെ ഇരട്ടി വീര്യത്തോടെ ആഞ്ഞടിക്കുന്ന സെവാഗ് ഗാംഗുലിയുടെ തീരുമാനം ശരിയായിരുന്നുവെന്ന് ആദ്യമേ തെളിയിച്ചു. തൻ്റെ സ്വതസിദ്ധമായ രീതിയിൽ സെവാഗ് അടിച്ചു തുടങ്ങിയതോടെ റൺ നിരക്കും ഗാലറികളുടെ ആരവവും ഒരുമിച്ചു പൊങ്ങി. ഒരു വേള ഗാലറികളിൽ ആരവങ്ങൾ ഒന്നടങ്ങി. ടീം സ്കോർ വെറും ഇരുപത്തിയാറിൽ നിൽക്കെ ഇല്ലാത്ത റൺസിനോടി സച്ചിൻ പുറത്തായിരിക്കുന്നു. നിശബ്ദമായ ഗാലറിക്ക് മുന്നിലൂടെ dhoni ക്രീസിലേക്ക് നടന്നെടുത്തു. ഇന്നിങ്സ് കെട്ടിപ്പടുക്കേണ്ട നിർണായകമായ വൺ ഡൗൺ പൊസിഷനിൽ ഇയാളോ എന്ന സംശയമായിരുന്നു കാണികൾക്ക്. ന്യായമായ സംശയമാണത്. കിട്ടിയ അവസരങ്ങളിലൊന്നും ഇയാൾ തിളങ്ങിയിട്ടില്ല. മാത്രമല്ല, തൊട്ടു മുമ്പുള്ള മത്സരത്തിൽ ഏഴാമനായാണ് ഇയാൾ ബാറ്റ് ചെയ്തത്. താൻ ബാറ്റ് ചെയ്തിരുന്ന വൺ ഡൗൺ പൊസിഷനിലേക്ക് dhoniയെ ഇറക്കിവിട്ടത് ഗാംഗുലിയുടെ തീരുമാനമായിരുന്നു. മുഹമ്മദ് സമി, റാണ നവീദുൽ ഹസൻ, അബ്ദുൾ റസാഖ് പേസ് ട്രിയോ ഗ്രൗണ്ടിൽ dhoniയെ കാത്തുനിൽക്കുന്നു. ക്രീസിലെത്തിയ dhoniയെ സെവാഗ് കൈമുട്ടി സ്വീകരിച്ചു. മറുവശത്ത് സച്ചിന് പുറത്താകലൊന്നും സെവാഗിനെ ബാധിച്ചിട്ടില്ലായിരുന്നു. കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന അയാളിൽ നിന്നും നോൺ സ്ട്രൈക്കിൽ നിന്ന dhoni ഊർജം സംഭരിച്ചു. ഇടയ്ക്ക് സ്ട്രൈക്കുകൾ പായിച്ച് ചില സൂചനകൾ നൽകി. പതിയെ പതിയെ കളമുറപ്പിച്ചു. ഒൻപതാം ഓവർ എറിയാനെത്തിയ ഷാഹിദ് അഫ്രീദിയെ ബൗണ്ടറിയും സിക്സറും പായിച്ച dhoni വരാനിരിക്കുന്ന യുഗപ്പിറവിയുടെ സൂചനകൾ നൽകി. ഇതിനിടയിൽ റാണയുടെ പന്തിൽ പുറത്തായി സെവാഗ് തിരികെ നടന്നു. തൊട്ടു പിന്നാലെ എത്തിയ ഗാംഗുലി വെറും ഒൻപത് റൺസുമായി ക്ലീൻ ബൗൾഡായി മടങ്ങി. ക്രീസിലെത്തിയ ദ്രാവിഡിനെ കൂട്ടുപിടിച്ച് ഇന്നിങ്സ് പടുത്തുയർത്തേണ്ട എല്ലാ ഉത്തരവാദിത്വവും dhoni ഒറ്റയ്ക്ക് ഏറ്റെടുത്തു. തൻ്റെ ബോളർമാരെ മാറി മാറി ഇൻസമാമുല്ല അയച്ചെങ്കിലും dhoniയുടെ അശ്വമേധത്തിന് ഒരു പോറലും ഏൽപ്പിച്ചില്ല. dhoniക്കെതിരെ പ്രയോഗിക്കാനുള്ള ആയുധങ്ങളൊന്നും പാകിസ്ഥാന്റെ കയ്യിലില്ലായിരുന്നു. കാരണം ഇങ്ങനൊരാൾ പാകിസ്ഥാൻ ബോളർമാരുടെ ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു. പതിനഞ്ച് ബൗണ്ടറികളും നാല് സിക്സറുകളുമാണ് dhoniയുടെ ബാറ്റിൽ നിന്നും സ്റ്റേഡിയത്തിന്റെ അതിർത്തി വരെ കടന്ന് പാഞ്ഞുപോയത്. ഒടുവിൽ നാൽപ്പത്തിരണ്ടാം ഓവറിൽ നൂറ്റി നാൽപ്പത്തെട്ട് റൺസുമായി dhoni തിരികെ നടക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിലെത്തിയിരുന്നു. ആവറേജോ ബിലോ ആവറേജോ മാത്രം ബാറ്റിംഗ് മികവുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരെ കണ്ടുപരിചയിച്ച പാകിസ്ഥാൻ നിര dhoniയെ കണ്ട് അമ്പരന്നു. പന്തിനെ തലോടി വിടുന്ന ഇന്ത്യൻ ബാറ്റർമാർക്കിടയിൽ നിന്നും പന്തിനെ അടിച്ചകറ്റുന്ന സ്വഭാവമുള്ള വേറിട്ടൊരാൾ. വലിയ സാങ്കേതിക തികവോ ക്ലാസിക് ശൈലിയോ dhoniയുടെ ഇന്നിങ്സിന് അവകാശപ്പെടാനില്ലായിരുന്നു. പക്ഷേ അയാളുടെ ഷോട്ടുകളിലെല്ലാം സ്വന്തം കൈകളുടെ പ്രഹരശേഷിയിലുള്ള കനത്ത ആത്മവിശ്വാസമുണ്ടായിരുന്നു. മത്സരത്തിൽ രണ്ട് ക്യാച്ചുകളുമെടുത്ത dhoni പ്ലെയർ ഓഫ് the മാച്ചും അവാർഡും നേടി വിശാഖപട്ടണത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭൂപടത്തിലേക്ക് ചേർത്തുവെച്ചാണ് മടങ്ങിയത്. വിക്കറ്റ് കീപ്പർമാരെ മാറി മാറി പരീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ക്രിക്കറ്റിൽ മറ്റൊരു പേര് പോലും പരിഗണനയ്ക്ക് വരാത്ത വിധമുള്ള dhoni അവിടെ തുടങ്ങുകയായിരുന്നു. അയാൾ കുടിക്കുന്ന പാലിന്റെ അളവും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറിയുമടക്കമുള്ള വിശേഷങ്ങളുമായി പത്രങ്ങൾ അച്ചുനിരത്തി. യുവത അയാളിലൊരു ഹീറോയെയും പെൺകുട്ടികൾ അയാളിലൊരു കാമുകനെയും കണ്ടു. ടി വിയിലെ ഇന്ത്യൻ cricket ടീമിന്റെ പ്രകടനത്തിൽ ദേശീയ വികാരം ചേർത്ത് കുടിക്കുന്ന ഇന്ത്യൻ മധ്യവർഗ കുടുംബങ്ങൾക്കിടയിൽ പുതിയ രക്ഷകൻ ഉയർത്തു.
അയാളുടെ നീളൻ മുടി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതിയ ഐക്കണുകളിലൊന്നായി മാറി. പാകിസ്ഥാനിൽ പര്യടനത്തിനെത്തിയ dhoniയുടെ ബാറ്റിങ്ങിനൊപ്പം നീളൻ മുടിയെക്കുറിച്ചും വാചാലനായ പാക് പ്രസിഡന്റ് പർവേസ് മുഷറഫിന്റെ വാക്കുകൾ വലിയ വാർത്തയായിരുന്നു. സച്ചിന്റെ ക്ലാസ്സിനും ദ്രാവിഡിന്റെ സഹനത്തിനും ഗാംഗുലിയുടെ വീര്യത്തിനും നൽകാൻ കഴിയാത്ത മറ്റെന്തോ അനുഭവം അയാളുടെ ബാറ്റിങ്ങിനുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ച് dhoni എന്ന താരത്തിന്റെ കരിയറിലെ നിർണായക വർഷമായിരുന്നു. ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി ഒൻപത് ആവറേജിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസാണ് കുറിച്ചത്. അതിൽ തന്നെ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബറിൽ ലങ്കക്കെതിരെ പുറത്താകാതെ കുറിച്ച നൂറ്റി എൺപത്തി മൂന്ന് റൺസ് വേറിട്ട് നിൽക്കുന്നു. വിക്കറ്റ് കീപ്പർ കുമാർ സംഗക്കാരയുടെ സെഞ്ചുറി മികവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ് ഉയർത്തിയ ലങ്ക വിജയപ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇന്ത്യക്കും ഒരു വിക്കറ്റ് കീപ്പറുണ്ടെന്ന് ലങ്ക മറന്നുപോയി. വൺ ഡൗൺ പൊസിഷനിൽ ഇറങ്ങിയ dhoni ഒറ്റയ്ക്ക് ലങ്കയെ ദഹിപ്പിച്ചു കളഞ്ഞു. പത്ത് പടുകൂറ്റൻ സിക്സറുകളാണ് അന്ന് ഗാലറിയിലേക്ക് പറന്നുപോയത്. ലങ്കയ്ക്ക് ഒരല്പം കൂടി സ്കോർ ഉണ്ടായിരുന്നുവെങ്കിൽ ഏകദിന ക്രിക്കറ്റിലെ ആദ്യത്തെ ഡബിൾ സെഞ്ചുറി അന്ന് പിറക്കുമായിരുന്നു എന്ന് കരുതുന്നവരും ഏറെയാണ്. ലങ്കയെ india തൂത്തുവാരിയ പരമ്പരയിൽ മുന്നൂറ്റി നാൽപ്പത്തിയാറ് റൺസുമായി dhoni പരമ്പരയുടെ താരവുമായി. പിന്നീട് ഉയർച്ചയുടെ മാത്രം കാലങ്ങളായിരുന്നു. രണ്ടായിരത്തി ആറ് ഏപ്രിലിൽ തന്നെ I C C ഏകദിന റാങ്കിങ്ങിൽ dhoni ഒന്നാമതെത്തി. Ricky Ponting, Adam Gilchrist, Andrew Symonds എന്നീ മൂന്ന് ഓസ്ട്രേലിയൻ അധികായരെ വെട്ടിച്ചായിരുന്നു dhoni ഒന്നാമതെത്തിയത്. ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച dhoni അവിടെയും വിശ്വസ്ത സേവനങ്ങൾ ടീമിനായി നൽകിപ്പോന്നു. കലണ്ടർ മുന്നോട്ട് മറിഞ്ഞു. വീണ്ടും ഒരു ഏകദിന ലോകകപ്പ് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഓസ്ട്രേലിയക്ക് മുന്നിൽ കൈവിട്ടത് ഇക്കുറി നേടിയെടുക്കാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. സച്ചിൻ, സേവാഗ്, ദ്രാവിഡ്, ഗാംഗുലി, യുവരാജ്, dhoni എന്നിവരടങ്ങുന്ന ബാറ്റിംഗ് ലൈനപ്പ് എല്ലാവരേക്കാൾ മികച്ചതായിരുന്നു. ലോകകപ്പിന് മുന്നോടിയായി ലങ്കക്കെതിരെയും വിൻഡീസിനെതിരെയും നടന്ന പരമ്പരകളിൽ നൂറിന് മുകളിലായിരുന്നു dhoniയുടെ ആവറേജ്. ലോകകപ്പ് സാധ്യതകളിൽ india മുന്നിൽ നിന്നത് dhoniയുടെ ബാറ്റിൻ്റെ കൂടി ബലത്തിലായിരുന്നു. പക്ഷേ കരീബിയൻ ദ്വീപുകൾ ഇന്ത്യക്ക് കാത്തുവെച്ചത് കണ്ണീർ കടലായിരുന്നു. ബംഗ്ലാദേശിനോടും ലങ്കയോടും തോറ്റ് ആദ്യ റൗണ്ടിൽ തന്നെ പുറത്ത്. ടൂർണമെന്റിലെ ഹോട്ട് ടോപ്പിക്കായിരുന്ന dhoni പരമ്പരയിലാകെ നേടിയത് ഇരുപത്തിയൊമ്പത് റൺസ് മാത്രം. ക്രിക്കറ്റിനെയും ദേശീയതയും അതിവൈകാരികതയിൽ ചേർത്തുവെച്ച ഇന്ത്യൻ ജനതയ്ക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ചതുരങ്ങൾ അറിയുമായിരുന്നില്ല. പ്രതിഷേധക്കല്ലുകൾ വന്നു വീണ വീട്ടിലേക്കാണ് dhoni മടങ്ങിയെത്തിയത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ തലകൾ ഉരുണ്ടു. ക്യാപ്റ്റൻ ദ്രാവിഡിന്റെയും പരിശീലകൻ ഗ്രെഗ് ചാപ്പലിന്റെയും കസേരകൾ തെറിപ്പിച്ചാണ് ബി സി സി ഐ ആരാധകരോഷം തണുപ്പിച്ചത്. ക്രിക്കറ്റിൽ അത് പരിവർത്തനങ്ങളുടെ കാലമായിരുന്നു. ക്രിക്കറ്റിലെ പരമ്പരാഗത പണ്ഡിറ്റുകൾക്കിനിയും ദഹിച്ചിട്ടില്ലാത്ത ട്വന്റി ട്വന്റി ലോകകപ്പിന് ദക്ഷിണാഫ്രിക്ക വേദിയൊരുക്കുന്നു. നാണക്കേടിന്റെ പാതാളത്തിലായ ഇന്ത്യക്ക് മറ്റൊരു ലോകകപ്പ് തോൽവി കൂടി സഹിക്കാനാകുമായിരുന്നില്ല. ദ്രാവിഡ്, സച്ചിൻ, ഗാംഗുലി അടക്കമുള്ള സീനിയർ താരങ്ങളെയെല്ലാം പുറത്തിരുത്തിയാണ് ടീം പ്രഖ്യാപിച്ചത്. ഭാവി മുന്നിൽ കണ്ടുള്ള ഒരു പരീക്ഷണ ടീം മാത്രം. ടീമിനെ ആരു നയിക്കുമെന്നായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സീനിയർ താരങ്ങളായിരുന്ന യുവരാജിനും സെവാഗിനുമായിരുന്നു മുൻതൂക്കമെങ്കിലും ഒടുവിൽ dhoni നയിക്കുമെന്ന് ബി സി സി ഐ പത്രക്കുറിപ്പിറക്കി. കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു പറ്റം താരങ്ങളുമായി ദക്ഷിണാഫ്രിക്കൻ പിച്ചുകളിൽ ഇയാൾ എന്തു ചെയ്യും, എത്ര വരെ പോകും എന്നതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയ ചോദ്യം. പക്ഷേ സംഭവിച്ചത് മറ്റൊന്ന്.